ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് black and white, naked neck, സാദാ കോഴി, ഇവയെല്ലാം ഉണ്ട്. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. നാടന്മാരും ഉണ്ട്, ഫാൻസികളും ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവരെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുക. ഇപ്പോൾ ഡെലിവറി സൗകര്യമുണ്ട്. എവിടേക്ക് വേണമെങ്കിലും എത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. ഇവരെ വീഡിയോ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യണമെന്ന്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്കും കമൻറ്റൊക്കെ തരിക. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കാം. ഇത് കരിങ്കോഴിയാണ്. കരിങ്കോഴികൾ ചക്ക തിന്നൽ തുടങ്ങി. നമ്മൾ ചക്ക നമുക്കൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്ന് കാശ് കൊടുത്തിട്ട് നമ്മൾ തീറ്റ വാങ്ങണേക്കാളും ഇതങ്ങനത്തൊക്കെ കിട്ടാണ്ടെങ്കിൽ കുറച്ചൊക്കെ ഇങ്ങനെ വെട്ടി കൊടുന്നിട്ട് കൊടുത്താൽ അവർ നേരെ പോകും ചെയ്യും. അവർക്കൊരു ഭക്ഷണമോ. ഇങ്ങനത്തെ പലവിധം കോഴികൾ വരെ കയ്യിലുണ്ട്. ഇപ്പോൾ രണ്ട് പീസോ നാല് പീസോ പത്ത് പീസൊക്കെ വേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. അത്ര നല്ല വലിയതായിട്ടില്ല, വലുതുണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. പിന്നെ ഫാൻസി കോഴികളാണ് കൂടുതലും ഇത് കാണുന്നത്. കരിങ്കോഴിയും ഫാൻസി കോഴിയും മുട്ടയിടുന്ന നാടൻ കോഴിയുണ്ട്. അടവയ്ക്കാൻ പറ്റിയ ഇത് ഫാൻസി കോഴീൻ്റെ കുട്ടികളാണ്.
ചില ആളുകൾക്ക് ഈ ഫാൻസി കോഴികൾ ഭയങ്കര ത്രില്ലാണ്. പിന്നെ തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് വളർത്താനുള്ള കൂടും വേണം കേട്ടോ. അല്ലാഞ്ഞാൽ ക്രോസിങ് ആയി പോവില്ല. വേറെ കോഴികൾക്ക് ഇങ്ങനത്തെ പലവിധം കോഴികളെ കുഞ്ഞുങ്ങളോ അപ്പം ഇങ്ങനെ ഓരോ കൂട്ടിലും ഓരോ ഐറ്റംസ് ഇട്ട് വളർത്തുമ്പോൾ അതിന് നല്ല വിലയും കിട്ടും. ഇതൊക്കെ രണ്ടെണ്ണത്തിനൊക്കെ അത്യാവശ്യം വിലയുള്ള കോഴിയാണ്. ഇതിൻ്റെ മുട്ടയുണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇവരൊക്കെ മുട്ടകളൊക്കെ നേരത്തെ സെയിലിന് ഇട്ടിരുന്നു. നല്ല രസമുള്ള കോഴി കുഞ്ഞുങ്ങളാണ്. കുറച്ച് വലുതായിരിക്കുന്ന കുട്ടികൾ. ഇത് കുട്ടികളൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ഇതിങ്ങനെ ഓവർ വലുതാവാത്ത ഐറ്റംസാണ്. ഇതാണ് നാടന്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കും. വെറുതെ വന്ന് ചോദിച്ച് പോണ ആളുകളും ഉണ്ടാവും ഇതിൽ കേട്ടോ. എത്തിച്ചു കൊടുക്കേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കും. ഡെലിവറി വരുമ്പോൾ ദൂരേക്കൊക്കെ ആകുമ്പോൾ നല്ല പൈസ കൂടുതലാണ്. മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ഒക്കെ ഉണ്ട്. ഇത് വേറൊരു ഇനം കോഴി കുഞ്ഞുങ്ങളാണ്. ആ വലുതിൻ്റെ ചെറുതാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ബ്രഹ്മേൻ്റെ, ഇതിന് വേറെന്തോ പേരാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരാണൊരു പെണ്ണുമാണ്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ വളർത്തട്ടോ. വേറെന്താ ഇനിയിപ്പോൾ പറയാനുള്ളത്? ഇനിയുണ്ട് ഇതിലോരത്തെ ഫാൻസികൾ.
ഇവർക്ക് കൊടുക്കണ മരുന്നുകളും ഗിനിക്കോഴികളാണത്. ഓരോ സമയത്ത് കൊടുക്കേണ്ട വാക്സിനൊക്കെ കൊടുത്തൊക്കെ വളർത്തുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഈ കോഴികളൊക്കെ ഉള്ളിടത്ത് ഈ ഗിനിക്കോഴി നല്ലതാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. തോനെ കോഴികളൊക്കെ വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ ഗിനിക്കോഴീനെ ഒരാണിനും പെണ്ണിനൊക്കെ വാങ്ങിച്ചാൽ മതി. പിന്നെ വേറെ ഇനാണിത്. ആ നല്ല രസമുള്ള കോഴിക്കുട്ടികളാണ്. തൊപ്പിക്കോഴി. ഇതിന് ഇതിന് നല്ല വിലയാണ്. എന്തായാലും ഇത് കാപ്പിരി പുള്ളി പൂവനാണ്. ബ്ലാക്കും വൈറ്റും ഉണ്ട്, ഒരു വൈറ്റും ഉണ്ട്. ഞാൻ കുറച്ച് മുമ്പ് ഈ വീഡിയോയിലിട്ടിരുന്നു. ചില ആളുകൾ കാപ്പിരി കോഴിക്കൊക്കെ ചോദിച്ച് വിളിക്കലുണ്ട്. ഇതിലെത്ര രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട് ആ കാപ്പിരീൻ്റെത്. ആരും ആവശ്യക്കാർ കാണൂല വീഡിയോ, പിന്നെ എനിക്ക് വിളിച്ച് ചോദിക്കും. പിന്നെ ഇതൊരു ഫാൻസി തന്നെയാണ്, നല്ല ചന്തമുള്ളൊരു കോഴി. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കയ്യിലുണ്ട്, ഇവരോട് ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങളൊക്കെ നാട്ടിൽ എലക്ഷൻ ചൂടിലാവൂലേ എല്ലാവരും. എല്ലാവരും വോട്ട് ചെയ്യുക. നമ്മളെ ഒരു വോട്ട് നഷ്ടപ്പെടുത്തരുത് പരമാവധി എല്ലാവരും. നല്ല ഇനിയുണ്ട് ബ്രഹ്മക്കോഴി. ഇത് ഇതൊരു പുള്ളി ബ്രഹ്മ പൂവനാണ്. ഇതിന് ബ്രഹ്മനെ മാതിരിയുണ്ട്, ബ്രഹ്മനേക്കും പേരിഞ്ഞ് വേറെ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെ ഒറ്റ പൂവന്മാരായിട്ട് രണ്ട് മൂന്നെണ്ണം അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊരു ഫാൻസി കോഴികൾ തന്നെയാണ്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ കോഴികളെയും കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുക. സ്ഥലം മലപ്പുറം ജില്ല വേങ്ങരയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. അപ്പം ആർക്കെങ്കിലും ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ചോദിച്ചാൽ തരുന്നതായിരിക്കും. ഇതാണ് ഒരൈറ്റം കോഴി. തരക്കേടില്ലാത്ത വിലയുണ്ട് ഇതിനൊക്കെ. നല്ല നല്ല കാണാൻ ഭംഗിയുള്ള കോഴികളും. പക്ഷെ ഇവരെ മുട്ടയൊക്കെ നാടൻ കോഴീൻ്റെ മുട്ട തന്നെയാണ്. മുട്ടയുണ്ടാവും, വിൽപ്പനയ്ക്കുണ്ടാവും. അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ഇവരുടെ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. ഒരു നാല് മുട്ടയൊക്കെ വെച്ച് വിരിയാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കുട്ടികളുണ്ടാക്കാമല്ലോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.